കഴിഞ്ഞ ദിവസം സാക്ഷ്യങ്ങളെക്കുറിച്ച് കുറച്ച് പേരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദൈവത്തിൻ്റെ വലിയ കൃപയിൽ ഇപ്പം എത്രയോ വർഷങ്ങളായി, പത്ത് ഇരുപത് വർഷം എങ്ങനെയാണേലും ആയിട്ടുണ്ട്. എത്രയോ പേര് എത്രയോ പേര് ഹീലിംഗ് എക്സ്പീരിയൻസ് ചെയ്യുകയും അത് ഫാമിലീസിലാണെങ്കിലും ഫ്രണ്ട്സിലാണെങ്കിലും ഒരു പരിചയമില്ലാത്ത ആൾക്കാരിലാണെങ്കിലും എല്ലാം തന്നെ ദൈവത്തിൻ്റെ വചനത്തിലൂടെ വലിയ വലിയ മിറക്കിൾസും എല്ലാം തന്നെ ഈ അടുത്തിടെയും എക്സ്പീരിയൻസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് ദൈവമഹത്വം എടുക്കുന്നതിൽ ഒത്തിരി ഒത്തിരി ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. പക്ഷെ പലപ്പോഴും പലപ്പോഴും പലർക്കും അത് കിട്ടാതെ പോകുന്നുണ്ട്. അത് കിട്ടാതെ പോകുമ്പോഴും കിട്ടാതെ പോകുന്നത് പലപ്പോഴും ആ സാക്ഷ്യങ്ങളിൽ ചില കാര്യങ്ങൾ അതിലൊരു സേറ്റനിക് ഇൻഫ്ലുവൻസ് അവർ പോലും അറിയാതെ, നല്ല ആൾക്കാരും വളരെ സിൻസിയറായിട്ടുള്ള ആൾക്കാരൊക്കെയുണ്ട്. പക്ഷെ അവർ പോലും അറിയാതെ ചിലപ്പോൾ ഒരു ഭയത്തിൻ്റെ ആത്മാവും ഒക്കെ അവരെ ഭരിക്കുകയും മനുഷ്യരെ പേടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവരിലൂടെ മറ്റു പലരും അറിയേണ്ടതായിട്ടുണ്ട്. അവരിലൂടെ അല്ല സൗഖ്യം കിട്ടേണ്ടത്, പക്ഷെ അവരിലൂടെ ആ സാക്ഷ്യം കിട്ടുമ്പോൾ മറ്റുള്ളവർക്ക് അത് സൗഖ്യത്തിന് മുഖാന്തരമായിട്ട് മാറും. പക്ഷെ അവരത് പറയേണ്ടതുപോലെ പറയാതിരിക്കുമ്പോഴത്തേക്ക് പലരും പലരും മരണപ്പെട്ടു വരെ പോകാൻ പോകാൻ സാധ്യതയുണ്ട്, അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ അറിയാറില്ല. പലപ്പോഴും അവർ അത് സൗഖ്യമൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെയും നമ്മുടെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ എന്ത് കാരണമാണോ ഈ അസുഖമൊക്കെ ഉണ്ടായത് ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പിന്നെയും നമ്മൾ പഴയതിലേക്ക് പോകാൻ ഉള്ള ടെൻഡൻസിയുണ്ട്. കാര്യം സേറ്റനിക്കായിട്ടുള്ള ഒരു കൺട്രോളും ഒക്കെ ആ ലൈഫ് സ്റ്റൈലിലൊക്കെ ഉള്ളപ്പോൾ ആ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് എപ്പോഴും അത് നശിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് അത് കൊണ്ടെത്തിക്കത്തുള്ളൂ. പക്ഷെ അവിടെയും അവർ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുകയും എളിമപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വിടുതലും കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ പിന്നീട് അവർ ആ മാനസാന്തരത്തിലേക്ക് പോകുന്നില്ലെങ്കിൽ, അവർ മനസ്സ് മാറി ഒരു പുതിയ തീരുമാനങ്ങളും ഇത് കൂടുതൽ അറിയാനും പഠിക്കാനും അതിന് അത് കോപ്പറേറ്റ് ചെയ്യാനും ദൈവത്തിൻ്റെ ആ ലോസ് മനസ്സിലാക്കി ദൈവത്തെ സ്നേഹിക്കാനും ദൈവമായിട്ടുള്ള റിലേഷനിൽ കാര്യം സൗഖ്യം മാത്രമല്ല, ആരോഗ്യത്തോടെയും ആയുസോടെയും ദീർഘായുസോടുകൂടിയും നിത്യജീവനും അനുഗ്രഹങ്ങളും എല്ലാം തന്നെ ദൈവത്തിൻ്റെ ഭാഗത്താണ്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളതെല്ലാം നശിപ്പിച്ച് കളയുന്ന ജീവിത രീതികളും സ്വഭാവങ്ങളും ഇതെല്ലാം തന്നെ ഞാൻ നേരത്തെ ഒരു മെസ്സേജിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അശുദ്ധാത്മാക്കൾ ഒരാളുടെ ദേഹത്തുനിന്ന് ഒരു ദുരാത്മാവിനെ മാറ്റുമ്പോഴത്തേക്ക് അവൻ പോയിട്ട് വേറൊരു ഏഴെണ്ണത്തിനെ കൂടെ വിളിച്ചുകൊണ്ട് വരുന്ന അവസ്ഥയിലേക്ക് പലരും എത്താറുണ്ട്. എന്തുകൊണ്ടാണ് പലരും അവരൊരു മാനസാന്തരത്തിലേക്ക് പോകാറില്ല. അത് കർത്താവ് തന്നെ കർത്താവ് ഹീൽ ചെയ്തിട്ടുള്ള എത്രയോ അടുത്ത് കർത്താവ് തന്നെ ശപിക്കുന്നുണ്ട്. അപ്പം ഇനി ഇപ്പം ഈ സാക്ഷ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഇപ്പം ഞാൻ വഴിയാണ് അവർക്ക് ആ ഹീലിംഗ് കിട്ടിയതെങ്കിൽ അവർ എൻ്റെ പേര് പറയാനായിട്ട് അവർ മടിക്കാറുണ്ട്. ഇപ്പോൾ സപ്പോസ് ഞാനൊരു ഡോക്ടറാണെങ്കിൽ, ഇപ്പം ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റോ അങ്ങനെ ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നല്ല റിസൾട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പേഷ്യൻസിന് സന്തോഷമേ കാണത്തുള്ളൂ വേറൊരാളോട് എന്നെ റെക്കമെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ സർവീസ് റെക്കമെൻഡ് ചെയ്യാനോ. അത് എനിക്ക് അവിടെ പേര് കിട്ടാനോ അല്ലെങ്കിൽ എൻ്റെ വട്ടച്ചെലവ് നടക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല. മറ്റേ ആള് മറ്റേ ആൾക്ക് അവരുടെ ആ ഒരു രോഗാവസ്ഥയിൽ അവർ മരണപ്പെട്ടു പോകാം. ഇപ്പം അത്രയും അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ അവർ പോകുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ ആ സ്നേഹമാണ്, അവരുടെ കരുതലാണ്. എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ അടുത്തൊരാളുണ്ട്, ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ പ്രോബ്ലംസ് മാറും എന്നുള്ളത് അവർ റെക്കമെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ട്? ആ കരുതലാണ്, സ്നേഹമാണ്. അല്ലാതെ ആ ഡോക്ടർ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു, ഇത് പുള്ളി കാശുണ്ടാക്കാൻ മാത്രമായിരിക്കുന്നത്, ആ ഒരു ആറ്റിറ്റ്യൂഡ് ആ ഏരിയയിൽ നമ്മൾ കാണിക്കാറില്ല. പക്ഷെ ദൈവമക്കളുടെ ഇടയിൽ ഞാനിത് ഇടയ്ക്ക് കാണാറുണ്ട്, പലപ്പോഴായിട്ട് കാണാറുണ്ട്. അവർ എൻ്റെ പേര് പറയത്തില്ല. സപ്പോസ് ഞാൻ വഴിയാണ് ആ ഒരു ഹീലിംഗ് നടന്നതെങ്കിൽ. ദൈവം ഹീൽ ചെയ്തിട്ടുള്ളത് ബൈബിൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരിലൂടെയാണ്. കർത്താവ് കർത്താവ് ഹീൽ ചെയ്യുമ്പോഴാണെങ്കിലും കർത്താവ് ആ സമയത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്. നാമാൻ സിറിയനാണ്, ശത്രുവാണ്, ഇസ്രായേലിലെ ശത്രുവാണ്. ഇസ്രായേലിൽ നിന്ന് അടിമകളായിട്ട് പലരെ അവർ കൊണ്ടുപോയ കൂട്ടത്തിൽ ഒരാൾ, ഒരു അവിടെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരി എന്ന് പറയുന്നത്, നാമാൻ്റെ ഭാര്യയെ നോക്കുന്ന ആ ജോലിക്കാരി എന്ന് പറയുന്നത്, ആ പുള്ളിക്കാരി പറഞ്ഞത് ശമരിയയിലുള്ള പ്രവാചകൻ്റെ അടുത്ത് പോയാൽ, എലീശയുടെ കാര്യം പറയുന്നത്, ശമരിയയിലുള്ള അഡ്രസ്സും പറഞ്ഞു കൊടുത്തു, എവിടെയാണെന്നും പറഞ്ഞു, എലീശയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ യജമാനൻ്റെ കുഷ്ഠം മാറുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ പറഞ്ഞ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ഇത് ഹീലിങ്ങിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാനിത് ചെയ്തോളാം, ഇങ്ങനൊന്നുമല്ല. എവിടെയാണ് ഇത് കിട്ടുന്നത്? അപ്പം അത് നാമൻ അത് വിശ്വസിക്കുകയും നാമൻ അത് മാനിക്കുകയും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പത്ത് നാൽപ്പത് കോടി രൂപയുടെ സ്വർണവും വെള്ളിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പുള്ളി ചെല്ലുന്നത്. ശത്രുവായിട്ട് പോലും അവിടെ എളിമപ്പെടുകയും അവിടെ ദൈവത്തിൽ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ശക്തി എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നതെന്നുള്ളത് അത് ദൈവം തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്. അവരും വർഷങ്ങളോളം, ഇപ്പം ഡോക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോഴാണെങ്കിൽ പോലും ഒരു സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ എത്രയോ വർഷങ്ങൾ അത് ആ രീതിയിലുള്ള കാര്യങ്ങൾ പഠിച്ചു കാണും, പ്രാക്ടീസ് ചെയ്ത് കാണും, എക്സ്പീരിയൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ ആ ഒരു ലെവലിൽ എത്തുന്നത്. ഇതേപോലെ തന്നെ ഡിസൈപ്പിൾഷിപ്പ് എന്നുള്ളത് ക്രിസ്ത്യാനിറ്റിയിലുണ്ട്. ബൈബിളിൽ അത് വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം. അത് നമ്മൾ ഞായറാഴ്ചകളിൽ പള്ളിയിൽ അറ്റൻഡ് ചെയ്തെന്നോ പറഞ്ഞുകൊണ്ടോ അല്ലെ സൺഡേ സ്കൂളിൽ പോയെന്ന് പറഞ്ഞോ അതൊന്നും ഡിസൈപ്പിൾഷിപ്പ് അല്ല. ഇപ്പോൾ അത് നമ്മൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് പോകുന്ന പോലെ തന്നെ ചിലപ്പോൾ വർഷങ്ങളോളം ഒരു ഒരു കാര്യത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കുക എന്ന് പറയുമ്പോൾ എത്ര വർഷം നമ്മൾ അതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് അതിലൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും അതിൻ്റെ മുകളിൽ നമ്മളൊരു doctoral degree, P H D എന്ന് പറയാം, ഡോക്ടറൽ ഡിഗ്രി. ഈ ഡോക്ടർ എന്നുള്ള വാക്ക് പോലും വന്നേക്കുന്നത് പറഞ്ഞാൽ ഡോക്ടറിൻ, ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ആൾക്കാർ, അവരെ ഡോക്ടേഴ്സ് എന്ന് ആദ്യമേ വിളിച്ചിരുന്നത് പോലും. അപ്പം അഗെയിൻ ആ ഡോക്ടർ എന്നുള്ള I mean doctor എന്നുള്ളത് എത്രയോ വർഷം അവർ പഠിച്ചു കഴിഞ്ഞിട്ടാണ് അത് പഠിപ്പിക്കുന്നതൊക്കെ. അപ്പം ഇതേപോലെ ദൈവത്തിൻ്റെ ഒരു വിളിയുണ്ട്, കോളിംഗ് ഉണ്ട്. ദൈവം വിളിച്ചവരെ തിരഞ്ഞെടുക്കുന്നു, വിളിക്കുന്നു, I mean വിളിക്കുന്നു, തിരഞ്ഞെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവരെ ക്വാളിഫൈ ചെയ്യുന്നു. എത്രയോ നാളത്തെ അവരെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർക്ക് അതിനോടുള്ള ലൈസൻസ് കൊടുക്കണം. He give them power to heal diseases, to cast out demons എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഡിസൈപ്പിൾസിന് കൊടുക്കുന്നത് കർത്താവ് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഉള്ളൊരു സിസ്റ്റമുണ്ട്. അപ്പം ഈ ഒരു സിസ്റ്റം അറിയാതെ പോവുകയും ഇപ്പം പലപ്പോഴും സാക്ഷ്യം പറയുമ്പോഴത്തേക്ക് പലപ്പോഴും പള്ളിയിലോ വല്ല സാക്ഷ്യം പറയുവാണെങ്കിൽ ഈ ഇത് പറഞ്ഞ പോലെ എൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവിടെ തിങ്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ ആ പള്ളിയിൽ നിന്ന് ആൾക്കാരെയല്ലേ എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരും. എനിക്ക് എനിക്ക് അങ്ങനെ ഒരു സഭയില്ല, ഞാൻ ഞാനങ്ങനെ തുടങ്ങാനൊട്ടും ഉദ്ദേശിക്കുന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, പത്തും ഇരുപതും വർഷമായിട്ട് ഞാൻ ഹീലിംഗ് മറ്റുള്ളവർക്ക് ഞാനത് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാനല്ലാതെ എൻ്റെ പേഴ്സണൽ ഇതിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് അത് കിട്ടണമെന്നുള്ള. ഞാനിത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് കൂട്ടി വെക്കാനുള്ളൊരു അറിവല്ല, അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഒരു ആക്സിഡൻ്റ് ആയിട്ട് ഒരു എമർജൻസി ആയിട്ടുള്ള ഒരാൾ ഒരാളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് ആ ഡോക്ടർ പഠിച്ച ഒരാളാണ്, പക്ഷെ പുള്ളിക്ക് സമയമില്ല, പുള്ളിക്ക് ഒരു പാർട്ടിക്ക് പോകാനുണ്ട്, അല്ലെങ്കിൽ ഒരു മാമോദീസ അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. പുള്ളി അത്രയും പഠിച്ചു കഴിഞ്ഞിട്ട് അത്രയും കഴിവുള്ള ഒരാൾ, ഒരു ജീവൻ രക്ഷിക്കാനുള്ള ആ രീതിയിൽ പഠിച്ച ഒരാൾ. ഇപ്പം എഗെയിൻ പഠിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കാം ഞാൻ കാശ് കൊടുത്ത് ഞാൻ പഠിച്ചു, അല്ല. ഒത്തിരി പേര് ഒത്തിരി നമ്മുടെ എഡ്യൂക്കേഷൻ എല്ലാം തന്നെ സബ്സിഡൈസ്ഡാണ്. ഒത്തിരി പേര് അതിന് വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് തിരിച്ചും സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ക്രിസ്ത്യനായിട്ടുള്ള ആ ഒരു ദൈവത്തിൻ്റെ ആ വലിയ ഗിഫ്റ്റ്സ് കിട്ടുമ്പോഴത്തേക്ക് ആ കിട്ടുന്ന ആൾ, റിസീവ് ചെയ്യുന്ന ആൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് ഹീലിംഗ് കിട്ടുന്നവരാണെങ്കിൽ, സൗഖ്യം കിട്ടിയവരാണെങ്കിൽ സൗഖ്യത്തെപ്പറ്റി സാക്ഷ്യം പറയാൻ അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. കാര്യം അവർ പറയാതിരിക്കുമ്പോഴെല്ലാം തന്നെ ഇത് കിട്ടേണ്ടതെന്നിട്ട് അവർ അവർക്ക് പറയാൻ നല്ലതായിട്ട് പറയും. കാര്യം ഇപ്പം കർത്താവാണെങ്കിൽ പോലും ഹീൽ ചെയ്യുമ്പോഴത്തേക്ക് അത് കേട്ട് കർത്താവിനെ പറ്റി കേട്ടിട്ട് കർത്താവ് എവിടെയാന്ന് വെച്ചാൽ അവർ ചന്തസ്ഥലത്താണെങ്കിൽ അവർ രോഗികളെ കട്ടിലേൽ കൊണ്ടുവന്ന് എടുത്തുകൊണ്ട് വന്ന് ഓടിക്കൊണ്ടാണ് വരുന്നത്. എവിടാന്ന് അറിയത്ത് പോലുമില്ല. അല്ലാതെ ചുമ്മാ ഒരു വാട്സാപ്പിൽ ചുമ്മാ ഒരു മെസ്സേജ് ഇട്ട് കർത്താവെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും അല്ല. എവിടാന്ന് വെച്ചാൽ അവർ പോവുകയും കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടാണെങ്കിലും സൗഖ്യം വരാൻ നോക്കുകയും, പത്രോസ് കർത്താവ് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കർത്താവല്ല ഹീൽ ചെയ്യുന്ന, കർത്താവ് അപ്പോസ്തലന്മാരിലൂടെ അഗൈൻ ജീവിച്ചിരിക്കുന്ന മനുഷ്യരിലൂടെ. അത് കഴിഞ്ഞിട്ട് ആരാണ് ഓതറൈസ് ചെയ്തേക്കുന്നത് വെച്ചാൽ അവരാണ് പഠിപ്പിക്കേണ്ടതെന്ന്, അവരാണ് ഇടയന്മാരെന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഇടയൻ എന്ന് പറയുന്ന കർത്താവ് തന്നെയാണ്. പക്ഷെ കർത്താവ് പത്രോസിനോട് പോലും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ ആടുകളെ നോക്കിക്കോണം, അവർക്ക് കഴിക്കാൻ കൊടുക്കണം, ഫീഡ് my lamps, കുഞ്ഞാടുകളുണ്ട്, എൻ്റെ ആടുകൾക്ക് കഴിക്കാൻ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് പത്രോസ് ആണെങ്കിലും ഹീൽ ചെയ്യുമ്പോൾ പത്രോസിൻ്റെ ഷാഡോ വീഴാനായിട്ട്, നിഴൽ വീഴാനായിട്ട് ആൾക്കാർ അവിടെ കൊണ്ട് കിടത്തുമായിരുന്നു. പത്രോസ് നടന്നു പോകുമ്പോൾ നിഴൽ വീണാൽ മതി. എഗെയിൻ പത്രോസിനെയാണ് അവർ ആ ഒരു കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. സ്റ്റീഫൻ അങ്ങനെയുള്ള ആൾക്കാർ, ഫിലിപ്പും പിന്നെ ജെയിംസ് ആണെങ്കിലും എഴുതുമ്പോൾ കർത്താവിൻ്റെ സ്വന്തം ബ്രദറാണെന്ന് ഓർക്കണം. ജെയിംസ് എഴുതുമ്പോഴും പറയുന്നത് സഭയിലെ മൂപ്പന്മാരെ വിളിക്കുക, നിങ്ങൾ ആർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ സഭയിലെ മൂപ്പന്മാരെ വിളിക്കുക. എഗെയിൻ അന്ന് ഇൻ കോണ്ടെക്സ്റ്റ് പറയുന്നത് ആ സഭയിലെ മൂപ്പന്മാരെന്ന് പറയുന്നത് പത്രോസുണ്ട്, യോഹന്നാനുണ്ട്, യാക്കോബുണ്ട്, ജെയിംസ് എന്ന് പറയുന്നത് കർത്താവിൻ്റെ ബ്രദർ. ഇവരൊക്കെയും തന്നെ അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എൽഡേഴ്സാണ്. സഭയിലെ മൂത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ ചുമ്മാ പ്രായം കൊണ്ട് മൂത്ത എന്നുള്ളതല്ല. ഇനി പ്രായം കൊണ്ട് എഴുപത് എൺപത് വയസ്സായെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പം ഈ പറഞ്ഞ പോലെ പുട്ടൂർ മീസിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആയിപ്പോവും. ഈ ഒരു ഏരിയയിൽ ആത്മീയ ആത്മീയമായിട്ടുള്ള നിലയിൽ വരുമ്പോഴത്തേക്ക് അവർ ശരീരം കൊണ്ട് പ്രായമായി കാണും, പക്ഷെ ആത്മീയമായിട്ട് അവർ സീറോ ആയിരിക്കും. അവർ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുമായിരിക്കും, അവർ രക്ഷിക്കപ്പെട്ടവരായിരിക്കാം, അവർ കർത്താവിൽ വിശ്വസിക്കുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ അവരുടെ അറിവില്ലായ്മ കൊണ്ടും ആത്മാർത്ഥമായിട്ട് അവർ ഇങ്ങനെയുള്ള സത്യങ്ങളെ അവർ എതിർക്കുന്നുണ്ട്. അതിലൊത്തിരിയും ഭക്തി എന്നുള്ളതാണെങ്കിൽ പോലും പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അത് ശരിക്കുള്ള കപടഭക്തി എന്നുള്ളത് ശരിക്കുള്ള ഭക്തിയും വിശ്വാസമായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. നോക്കുമ്പോഴത്തേക്ക് അവരെല്ലാം പ്രാർത്ഥനക്കാരാണ്. പിന്നെ അവരോട് സംസാരിക്കുമ്പോഴാണെങ്കിലും നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. ഞാൻ പറയുക, ആശ്വാസമല്ല വേണ്ടത്, വിശ്വാസമാണ് വേണ്ടത്. ആശ്വാസം മാത്രം നോക്കി നിൽക്കുവാണെങ്കിൽ, വിശ്വാസം ഇല്ലാതെ വരുവാണെങ്കിൽ, വിശ്വാസം എന്ന് പറയുന്നത് അതാരെങ്കിലും വചനം പറയുകയും, ഇപ്പോൾ ഹീലിംഗ് ആണ് വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള വചനം പറയുകയൊക്കെ ചെയ്യണം. അങ്ങനെയാണ് വിശ്വാസം വരേണ്ടത്.
ആ അത് കേൾക്കാതെ വന്നു കഴിഞ്ഞാൽ ആശ്വാസം മാത്രം നോക്കുവാണെങ്കിൽ ആ ശ്വാസം നിന്നു പോകും. അപ്പം അഗെയിൻ ഇങ്ങനെ കുറേ പ്രിൻസിപ്പിൾസ് ഉണ്ട്, അത് മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ ഹീലിംഗ് എന്ന് പറയുന്നത് അതൊരു റിയാലിറ്റിയാണ്. എത്രയോ എത്രയോ പേര് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ അത് കിട്ടേണ്ടുന്ന രീതിയുണ്ട്. പലപ്പോഴും ചെറിയൊരു കാര്യമായിരിക്കും അത്, സേറ്റനിക്കായിട്ടുള്ളൊരു ഡിസെപ്ഷനാണ് അത് മിസ് ചെയ്യാനായിട്ട്. അപ്പം സഭയിലാണെങ്കിലും എവിടെയിലാണെങ്കിലും എണീറ്റ് നിന്ന് സാക്ഷ്യം പറയുമ്പോഴത്തേക്ക് അത് കിട്ടിയ രീതി തന്നെ പറഞ്ഞു കൊടുക്കണം എങ്ങനെയാണെന്നുള്ളത്. അല്ലാതെ ദൈവം ഹീൽ ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ദൈവത്തിനെല്ലാം കഴിയും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ദൈവം എങ്ങനെ ഹീൽ ചെയ്തു, ഈ ബിബ്ലിക്കലി ആണെങ്കിലും എങ്ങനെയാണ് ഹീൽ ചെയ്തത്, എനിക്ക് കിട്ടുന്നതിന് കിട്ടിയതിനൊരു റീസണുണ്ട്. അത് ബിബ്ലിക്കലി തന്നെ അത് ഒരാളിലൂടെ ആണെങ്കിൽ ആ ആളുടെ പേര് പറയണം. കാര്യം വേറൊരാൾക്ക് അത് കിട്ടണമെങ്കിൽ അത് മുഴുവനും പറയാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് അത് ലഭിക്കാതെ പോകും. സാക്ഷ്യം കേട്ട് ഇപ്പം സഭയിലുള്ളവർക്കാണെങ്കിലും എന്തായാലും പേര് പറഞ്ഞില്ല, അതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് പോകത്തില്ല. അതെല്ലാം തന്നെ കർത്താവിൻ്റെ കാലമുള്ളപ്പോഴേ അതിന് അസൂയ എന്നാണ് പറയുന്നത്. ഇനി പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരാളുടെയും ആടുകളെ എടുക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ആ ആൾക്കാർക്ക് സൗഖ്യം കിട്ടണം, ആൾക്കാർക്ക് നിത്യജീവൻ കിട്ടണം. അല്ലാതെ എനിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ആൾക്കാർ ഇതറിയാതെ പോകുമ്പോഴത്തേക്ക് അവരുടെ എല്ലാം തന്നെ ആ ഒരവസ്ഥയ്ക്ക്, അത് മാറാതിരിക്കുന്ന അവസ്ഥയ്ക്കെല്ലാം തന്നെ ഇത് തടസ്സപ്പെടുത്തുന്നവരാണെങ്കിലും അത് ഭയപ്പെട്ട് പറയാതിരിക്കുന്നവരാണെങ്കിലും ഇവരെല്ലാം തന്നെ റെസ്പോൺസിബിളാണ്. അതിനെല്ലാം ഒരു നാളിൽ നമ്മൾ ചിലപ്പോൾ കണക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പം എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാതിരുന്നാലും ഞാൻ ചെയ്യാതിരുന്നാലും അതിനും ഞാൻ ഉത്തരവാദിയാണ്. ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.